കേരളത്തിലെ അഭിമാന പദ്ധതിയായ കുടുംബശ്രീക്ക് കൈവന്ന പൊൻതൂവലാണ് വയനാട് ജില്ലയിലെ Vengappally C D S. International Standard Operation Certification ലഭിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ സി ഡി എസ് ഓഫീസ് എന്ന പദവിയാണ് വെങ്ങപ്പള്ളി സി ഡി എസ് സ്വന്തമാക്കിയത്. ജില്ലയിലെ താരതമ്യേന ചെറിയ സി ഡി എസ് ആയ വെങ്ങപ്പള്ളി കഴിഞ്ഞ വർഷമാണ് I S O certification ലഭിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഓഫീസ് സംവിധാനം നവീകരിക്കുക വഴി മെച്ചപ്പെട്ട സേവനം പൊതുജനങ്ങൾക്ക് സമയബന്ധിതമായി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് I S O എന്ന ആശയത്തിലേക്ക് എത്തുന്നത്. നൂറ്റി അൻപതിലധികം അയൽക്കൂട്ടങ്ങളിൽ നിന്നായി രണ്ടായിരത്തോളം കുടുംബങ്ങളാണ് വെങ്ങപ്പള്ളി സി ഡി എസിൽ താമസിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും പിന്തുണയോടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങളിൽ I S O consultation നൽകിയ കിലയുടെ സഹകരണത്തോടെയാണ് വെങ്ങപ്പള്ളി ഈ നേട്ടത്തിലെത്തിയിരിക്കുന്നത്.
വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ സി ഡി എസ് സംസ്ഥാന തലത്തിൽ തന്നെ നല്ലൊരു മികച്ച പ്രകടനം കാഴ്ചവെച്ച് I S O അംഗീകാരം നേടിയിരിക്കുകയാണ്. വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഏറ്റവും ചെറിയൊരു പഞ്ചായത്താണ്. വയനാട്ടിലെ തന്നെ ചെറിയൊരു പഞ്ചായത്താണ് ഞങ്ങളുടേത്. ഒരു വ്യക്തി കുടുംബശ്രീയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും അവർക്ക് കാത്തു നിൽക്കേണ്ടി വരില്ല. എല്ലാ ഫയലുകളും പെട്ടെന്ന് തന്നെ കൊടുത്ത് അവർക്ക് ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഫയലുകൾ ക്രമീകരിച്ചും സി ഡി എസ് ഗുണമേന്മ നയം രൂപീകരിച്ചും പൊതുജന അഭിപ്രായം സ്വീകരിച്ചുമാണ് അഭിമാനാർഹമായ നേട്ടം കുടുംബശ്രീ കൈവരിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിൽ ക്വാളിറ്റി മാനേജ്മെന്റ് സിസ്റ്റം നടപ്പിലാക്കുക വഴി സി ഡി എസ് സംവിധാനത്തെയും വിഭവങ്ങളെയും ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് I S O ഒൻപതിനായിരത്തിയൊന്ന് രണ്ടായിരത്തി പതിനഞ്ച് സിസ്റ്റത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. I S O certification, consultation, certification എന്നിങ്ങനെ രണ്ട് പാർട്ടുകളാണുള്ളത്. കൺസൾട്ടേഷൻ പാർട്ട് കിലയുടെ സഹായത്തോടെയാണ് നടപ്പിലാക്കിയത്. National Accreditation Board for Certification ബോഡിയുടെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഏജൻസിക്ക് മാത്രമേ ഈ അംഗീകാരം നൽകാൻ സാധിക്കുകയുള്ളൂ. ബ്യൂറോ ഓഫ് ഇന്ത്യക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന N A B C B ആണ് ഇന്ത്യയിലെ സർട്ടിഫിക്കേഷനുകളെ നിയന്ത്രിക്കുന്നത്.
I S O certification നേടുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ട് മുതലേ ഞങ്ങൾ ഓരോ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അതിൻ്റെ ആദ്യ ആദ്യപടി എന്ന നിലയ്ക്ക് സി ഡി എസ് എക്സിക്യൂട്ടീവ് യോഗം ചേരുകയും പിന്നീട് കിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊരു മൂന്ന് ദിവസത്തെ ട്രെയിനിങ് തരികയും പിന്നീട് I S O certification നേടേണ്ട മൂന്ന് വർഷത്തെ ഫയലുകൾ സിസ്റ്റമാറ്റിക്കായിട്ട് വെച്ചുകൊണ്ട് തന്നെ രണ്ട് ഘട്ട ഓഡിറ്റിങ്ങിലൂടെ നമുക്ക് I S O certification നേടാൻ വേണ്ടി കഴിഞ്ഞു.
സി ഡി എസ് പ്രവർത്തനങ്ങൾ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യുകയും സി ഡി എസ് പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി പരിഹാരം കാണാനും സി ഡി എസിന്റെ വിഭവങ്ങൾ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തി ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനുമാണ് I S O സർട്ടിഫിക്കേഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. ടാറ്റ ക്വാളിറ്റി സർവീസാണ് വെങ്ങപ്പള്ളി സി ഡി എസിന് I S O ശുപാർശ ചെയ്ത് അംഗീകാരം നൽകിയിട്ടുള്ളത്. സി ഡി എസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, സി ഡി എസ് സംവിധാനം, സി ഡി എസ് നൽകുന്ന സേവനങ്ങൾ, സി ഡി എസ് നയം, ഉത്തരവാദിത്തങ്ങൾ എന്നിവയെല്ലാം രേഖപ്പെടുത്തിയ ക്വാളിറ്റി മാനുവൽ, പ്രൊസീജിയർ മാനുവൽ എന്നിവ തയ്യാറാക്കിയതിനു ശേഷമാണ് I S O അംഗീകാരം സി ഡി എസിന് ലഭിച്ചിട്ടുള്ളത്.
വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി I S O അംഗീകാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ സി ഡി എസ് ഭരണസമിതി തുടർന്നിരുന്നു. ഏറ്റവും അനുയോജ്യമായ സമയത്ത് I S O സർട്ടിഫിക്കേഷന് വേണ്ടി അപേക്ഷിക്കുകയും കിലയുടെ നേതൃത്വത്തിൽ നമ്മളുടെ വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് I S O സർട്ടിഫിക്കേഷന് വേണ്ട മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു കൊടുക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങളും കൂടി നടത്തി. ഈ കഴിഞ്ഞ രണ്ട് മാസം മുൻപാണ് നമുക്ക് വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാനത്ത് ആദ്യമായി തന്നെ I S O അംഗീകാരം നേടുന്ന ഒരു സി ഡി എസ് ആയി മാറുവാനായിട്ട് സാധിച്ചത്.
ജില്ലയിലെ വിവിധ സി ഡി എസുകൾക്ക് മാതൃകയാകുന്ന തരത്തിലാണ് വെങ്ങപ്പള്ളി സി ഡി എസിലെ ഓഫീസ് സംവിധാനത്തെ കൊണ്ടുപോകുന്നത്. ഫയൽ സിസ്റ്റം കൃത്യമാക്കുകയും പൊതുജനങ്ങൾക്ക് കൃത്യമായും ലളിതമായും സേവനങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യാൻ I S O സംവിധാനത്തിലൂടെ സാധിക്കുന്നു എന്നത് അഭിനന്ദനാർഹമാണ്. ജില്ലയുടെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തി ജില്ലയിലെ മുഴുവൻ സി ഡി എസുകളെയും അംഗീകാരത്തിലേക്ക് കൊണ്ടുവരാനാണ് ജില്ലാ മിഷൻ ആലോചിക്കുന്നത്. കേരള ഗ്രാമീൺ ബാങ്ക് ഉൾപ്പെടെ ഈ പ്രവർത്തനത്തിൽ സി ഡി എസിനെ സഹായിക്കുകയും ചെയ്തു. ഓഫീസ് സംവിധാനം മെച്ചപ്പെടുത്തുക, നവീകരിക്കുക എന്നിവ വഴി കാലോചിതമായ മാറ്റം സി ഡി എസുകളിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്ന് വെങ്ങപ്പള്ളി സി ഡി എസ് അടയാളപ്പെടുത്തുന്നു.